ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് അടിപൊളി ഏത്തയ്ക്കാപ്പം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിരുന്ന അതേ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അന്നേരം വീഡിയോ പരമാവധി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം പാത്രത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം കാൽ ടീസ്പൂണ് കളർ, ഫുഡ് കളർ, മഞ്ഞ കളർ യൂസ് ചെയ്യുക. അതിന് ശേഷം ഒരു ചെറിയ പ്ലാസ്റ്റിക് സ്പൂണിന് കാൽ ടീസ്പൂണ് സോഡാപ്പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടുക. ഉപ്പിൻ്റെ അളവ് ഇപ്പോൾ കാണുക, അത്രയും ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് മിക്സ് ചെയ്യുക. വെള്ളം നല്ലോണം മിക്സ് ചെയ്യുക. ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് മൈദ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അത് 1.5 കിലോ ഏത്തയ്ക്കാക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും മാവ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അന്നേരം നിങ്ങൾ എത്ര കിലോ ഏത്തയ്ക്ക ഉണ്ടോ അതിനനുസരിച്ച് മാവെടുക്കുക. അതേപോലെ തന്നെ മുട്ടയും ചേർക്കാവുന്നതാണ്. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നതാണ്. ഒരു മുട്ടയാണ് ചേർക്കേണ്ടത്. ഇത്ര ഒരു ഗ്ലാസ് മൈദയ്ക്ക് ഒരു മുട്ട ചേർക്കുക. അതേപോലെ തന്നെ ഏത്തയ്ക്ക എടുത്ത് രണ്ടായിട്ട് മുറിച്ച് മാവിലോട്ട് ഇട്ട് കൊടുക്കുക. അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ഒരേ ഒരു ഏത്തയ്ക്ക എന്താ പിന്നെ ഇതേപോലെ മാവി മുക്കി ഇടേണ്ടതാണ്. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, കളറില്ലെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ സോഡാപ്പൊടി ചേർക്കരുത്, ചുമന്നിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത്രയും മൂപ്പായതിനു ശേഷം തിരിച്ചിടുക. അത്രയും മൂപ്പായതിനു ശേഷം തന്നെ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അന്നേരം നമുക്കിവിടെ ഏത്തയ്ക്കാപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് വന്നു. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.